അകത്തേക്ക് വന്നോട്ടെ. എന്താണിത്? ഇത് ചെറിയ കാര്യമല്ല. നിങ്ങൾക്കുള്ളിൽ അറിയാത്ത എന്തും ചെയ്യാനാകുമെന്ന് നിങ്ങൾ കുട്ടിയെ പഠിപ്പിച്ചു. കൂടാതെ ബാത്റൂമിൽ പോകണമെങ്കിൽ ഈ വിരൽ ഉയർത്തു, ടോയ്ലറ്റിൽ പോകണമെങ്കിൽ ഈ വിരൽ ഉയർത്തു. അങ്ങനെ അവൻ എഴുന്നേറ്റ് നിന്ന് ഇതെല്ലാം ചെയ്യുന്നു. എന്താണിത്? അകത്തേക്ക് വന്നോട്ടെ, പുറത്തേക്ക് പോകട്ടെ. ഇതിന്റെ എല്ലാം ഉത്തരവാദിത്തം ഒരു അധ്യാപകനാണ്. കാരണം കുട്ടി സ്വന്തമായി ഇത് ചെയ്യില്ല. നിങ്ങൾ അവന്റെ തലച്ചോറിൽ ചില കാര്യങ്ങൾ വെച്ചു കൊടുക്കുന്നു. ചിലപ്പോൾ ഇങ്ങനെ ചെയ്യൂ, ചിലപ്പോൾ അങ്ങനെ ചെയ്യൂ, ചിലപ്പോൾ ഈ വിരൽ കാണിക്കൂ, ചിലപ്പോൾ ഇങ്ങനെ ചെയ്യൂ, ചിലപ്പോൾ മുഷ്ടി കാണിക്കൂ. എന്തിനാണ് ഇതെല്ലാം അവനോട് പറയുന്നത്? അധ്യാപകരും രക്ഷിതാക്കളും നിങ്ങൾ കുട്ടികളോട് അർത്ഥമില്ലാത്ത എത്ര കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളതെന്ന് എണ്ണിത്തുടങ്ങിയാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. അതിനൊരു കാരണവുമില്ല, അതിനൊരു യുക്തിയുമില്ല. എല്ലാം നശിച്ചു പോയിരിക്കുന്നു. എന്റെ അഭിപ്രായത്തിൽ 5ഓ 7ഓ വയസ്സുവരെ ഇങ്ങനെ അർത്ഥമറിയാതെ എന്തും ചെയ്യാനുള്ള ശീലം അവർക്ക് വരും. കാരണം അവൻ ചെയ്യുന്ന 99% കാര്യങ്ങളും അവൻ എന്തുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് ആരും അവനെ പഠിപ്പിച്ചിട്ടില്ല. ആഖിയോ ഈ കാര്യം ചെയ്യണമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. യൂണിഫോം ധരിച്ചു വന്നില്ലെങ്കിൽ നിങ്ങൾ അവനെ സ്കൂളിൽ കയറ്റില്ല. ആ 5ഓ 7ഓ വയസ്സിൽ തന്നെ അന്ധമായ ജീവിതം നയിക്കാൻ നമ്മുടെ കുടുംബവും സ്കൂളും നമ്മളെ ശീലിപ്പിക്കുന്നു.